ഹലോ ഡിയേഴ്സ്, പലരും ചോദിച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ടുള്ള കേട്ടോ ഇന്നത്തെ വീഡിയോ. സ്വയംഭോഗം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്താലാണ് അവർക്ക് കൂടുതൽ പ്ലഷർ ലഭിക്കുക എന്ന്. അത് സ്വയംഭോഗം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട, അതുപോലെ തന്നെ സ്വയംഭോഗം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വയംഭോഗം ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് സയൻസൊക്കെ പറയാറുണ്ട്. അത് ഹെൽത്തി ആയിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഗുണങ്ങളൊക്കെ ലഭിക്കുക. മാനസിക ശാരീരിക ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടി ഇതിന് സഹായിക്കും. എന്നാലും നിങ്ങൾ ഹെൽത്തി ആയിട്ടാണോ ചെയ്യുന്നത്? പല മെയിലുകളും ഇങ്ങനെയാണ്, എനിക്ക് സ്വയംഭോഗം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഉറക്കം വരത്തില്ല, ഞാൻ ഇതിൽ അഡിക്റ്റായി പോയി, ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യമൊക്കെ ചെയ്യുന്നു, എൻ്റെ ജോലീനെ ഇത് ബാധിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഹെൽത്തിയാണോ? നിങ്ങളുടെ ജീവിതം നശിച്ചു പോകുന്ന ഒന്നല്ലേ? ഈ ഹെൽത്തി ആയതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സക്സസ്സിന് ഒക്കെ അതൊന്നും ഒരു നെഗറ്റീവായിട്ട് ബാധിക്കാത്ത രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു എൻജോയ്മെൻറ്റിൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും നെഗറ്റീവായിട്ട് ബാധിക്കാതെ എപ്പോഴും പോസിറ്റീവായിട്ട് നിങ്ങളുടെ സെൽഫ് ലവ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലൈംഗിക വികാരങ്ങളെയൊക്കെ ഒന്ന് സാറ്റിസ്ഫൈഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അല്ലാതെ ഇതിൻ്റെ പ്ലഷർ കണ്ടെത്തി ഒരു കുറച്ച് നേരത്തെ സന്തോഷത്തിന് വേണ്ടി വീണ്ടും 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 ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ കട്ടപ്പുകയാക്കാനല്ല പറയുന്നത്. ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം മാറ്റി വെച്ച് നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതമാണ് നശിക്കുന്നത്. ഓരോ ടൈമും ഭയങ്കര വിലപ്പെട്ടതാണ്. ആ ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാം. സ്വയംഭോഗം കൂടുതൽ പ്ലഷർ ഉള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം സ്വയംഭോഗം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നിങ്ങൾ അതിനു വേണ്ടി ഒരു ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലാണ്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യേണ്ട സമയത്ത് പോയിട്ട് ചെയ്യുകയല്ല വേണ്ടത്. ഇപ്പോൾ ചിലരുണ്ട് കുളിക്കാൻ വേണ്ടി ഓടിപ്പോകുന്ന സമയത്തിന് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റു ചിലരുണ്ട് പഠിക്കേണ്ട സമയത്തൊക്കെ ചെയ്യുക. അല്ല ആ ഇപ്പോൾ ഒരു നല്ല രസമാണല്ലോ, ഇപ്പം അങ്ങ് ചെയ്താലോ, അങ്ങനെയല്ല. നിങ്ങളൊരു കറക്റ്റ് ടൈം ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടത്, അല്ലേ ഇത് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഇടാം. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതി സെൽഫ് ലവ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്റൊക്കെ പൂശാം. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരുക്കിയെടുക്കുക. പിന്നെ നിങ്ങളൊരു സിമുലേഷന് വേണ്ടിയിട്ട് ഫോണൊക്കെ കാണുന്നവരാണെങ്കിൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും കുറേ നേരം കാണരുത്, വീണ്ടും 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 സെർച്ച് ചെയ്ത് പോയേക്കല്ല, ഒന്നിത്തിൽ ഒതുങ്ങിയേക്കണം. സ്വയംഭോഗം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ബ്രീത്ത് എടുത്ത് നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിച്ച് നിങ്ങളുടെ തോട്ട്സിനെ ശ്രദ്ധിച്ച് പിന്നെ തോട്ട്സിനൊക്കെ വിട്ട് കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്ത് അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ചെയ്യുന്ന സ്വയംഭോഗം വളരെ ആസ്വദിക്കാനും പറ്റും, കുറേ ടൈമും കിട്ടുമെന്നും പറയുന്നുണ്ട്. അതുപോലെ പലതരത്തിലുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൂബ്രിക്കേഷനൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ വൃഷണങ്ങളൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന രീതി കൂടുതൽ പ്ലഷർ നൽകുമെന്ന് പറയുന്നുണ്ട്. അതിനായിട്ട് പ്രത്യേക ഉപകരണങ്ങളൊക്കെ ഉണ്ട്. സോഫ്റ്റായ സിലിക്കോൺ കൊണ്ടുള്ള സ്ട്രെച്ചേഴ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. യൂസ് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കിട്ടുന്ന രതിമൂർച്ച കുറച്ച് സ്ട്രോങ് ആയിരിക്കും എന്ന് പറയുന്നു. നിങ്ങൾക്കറിയാവുന്ന എഡ്ജിങ് പോലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് സ്ഖലനം നടക്കാൻ വേണ്ടി പോകുന്ന ആ സമയത്ത് സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ആസ്വദിക്കാവുന്ന ഇത് നിങ്ങളെ കൂടുതൽ പ്രഷർ നൽകാൻ വേണ്ടി സഹായിക്കുമെന്ന് പറയുന്നു. ഇത് ചെയ്യുന്നതുകൊണ്ട് ശരീരത്തിന് മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ ആണുങ്ങളിൽ ഫുൾ ബോഡിയിൽ കിട്ടുന്ന രതിമൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുക. പി സ്പോട്ടൊക്കെ ഉത്തേജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് പ്ലഷർ കിട്ടുമെന്ന് പറയുന്നു. ഇതിനുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ലഭ്യമാണ്. എന്നാൽ ഞാൻ ഇതത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇതെന്ന് പറയുന്നത് വളരെ നന്നായിട്ട് അറിയുമെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം പ്രോബ്ലംസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തിനാണ് നമ്മളിങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നത്? കുറച്ച് നേരത്തെ സന്തോഷത്തിന് വേണ്ടി, ഡോപ്പാമിൻ നമുക്ക് തരുന്ന ആ പ്ലഷർ കിട്ടാൻ വേണ്ടിയിട്ടാ അല്ലേ? അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകത്തില്ലേ? എന്നാൽ നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമോ? പറ്റുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ഹാപ്പിനെസ്സിനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കുമെന്നാണ് പറയുന്നത്. ആ ഹാപ്പിനെസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വഴിയുണ്ടോ? ഉണ്ട്. ദലൈ ലാമേൻ്റെ സംഭാഷണങ്ങൾ അടങ്ങിയിട്ടുള്ള the art of happiness എന്ന ബുക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പം പറയും കുക്കുവിൻ്റെ പ്രൊമോഷനല്ലേ പറയാൻ പോകുന്നതെന്ന്. നോക്കൂ, ചിലപ്പോൾ നമ്മൾ ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ബുക്കായിരിക്കും, ഒരു ബുക്കിലെ ഒരു വാചകമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലെ ഒരു സംഭാഷണമായിരിക്കും നമ്മളെ ജീവിതത്തെ മാറ്റിമറിക്കും. അങ്ങനെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ബുക്കാണിത്. വളരെയധികം ഹാപ്പിനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നടക്കുന്ന കാര്യമാണ്. അതൊരു ആർട്ടാണ്. അതിലേക്കുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്ന ഒരു ബുക്കാണിത്. ബുക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് kuku F M download ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തേക്കാം. ഓക്കെ, ഒരു വർഷത്തേക്ക് ആദ്യത്തെ പോലെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊന്നും അടയ്ക്കണ്ട, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മതി. sisira ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ കുറച്ച് കുറച്ച് നേരത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ലൈഫ് മൊത്തം കൊണ്ട് കളഞ്ഞേക്കരുത്. ഇനി സ്വയംഭോഗത്തിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരോട് എനിക്കൊരു കാര്യം പറഞ്ഞത്, നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഒരു ഗോൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് എത്തിച്ചേരണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ടെങ്കിൽ, നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ, നമ്മൾ അതിൻ്റെ പുറകിലൂടെ പോകുമ്പോൾ നമുക്ക് ഈ സ്വയംഭോഗം ഒന്നും അല്ലാണ്ടായിപ്പോകും. നമ്മൾ കൂടുതൽ ബിസിയാവും. ഇത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള വഴി. പിന്നെ നമ്മളെ മൈൻഡിനെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടി മെഡിറ്റേഷനൊക്കെ ആവാം. Okay, thanks for watching my video. See next time with any topic. Bye bye.